കേരളം, കർണാടക, തമിഴ്നാട് ഈ പറയുന്ന മുഴു മൂന്ന് സംസ്ഥാനങ്ങളിലും ഒട്ടുമിക്ക എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും നമുക്ക് കമ്മിറ്റിയുണ്ട്. പഞ്ചായത്തിൽ പഞ്ചായത്തുകളിൽ നമുക്ക് കമ്മിറ്റിയുണ്ട്. ഇപ്പോൾ നമ്മൾ അടുത്തൊരു ലോക്കൽ ബോഡി ഇലക്ഷന് നേരിടാൻ വേണ്ടി പോവാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ബി എസ് പിയോ ഒരു പാർട്ടിയും നമ്മളെപ്പോലെ തെരുവിലുണ്ടായിട്ടില്ല. അതിന്റെ എല്ലാ പ്രതിസന്ധികളും ഇന്നും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അനുഭവിക്കുന്നുണ്ട്. നമ്മൾ ഈ പ്രതിസന്ധികളൊക്കെ അനുഭവിക്കുന്നത് എനിക്കും നിങ്ങളും നിങ്ങൾക്കൊക്കെ പ്രയാസങ്ങൾ വരുമ്പോ നമ്മളെ മുന്നിൽ ലക്ഷ്യം വെക്കുന്നത് ഈ രാജ്യത്തെ അധസ്ഥിതന്റെ, മുൻ പിന്നോക്കക്കാരന്റെ, ദലിത് വിഭാഗങ്ങളുടെ മോചനമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ആ മാർഗത്തിലേക്ക് ഈ പറയുന്ന മുഴുവൻ ആളുകളെയും എത്തിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. സ്വാതന്ത്ര്യം, സാഹോദര്യം, സമത്വം, നീതി എന്നൊക്കെ പറയുന്ന നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ ആശയത്തിലേക്ക് ഈ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ എത്തിക്കുന്നതിന് വ്യത്യസ്തമായ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം സൂചിപ്പിച്ചു, പതിനാല് സംസ്ഥാനങ്ങളിൽ നമുക്കെന്തുണ്ട്? വ്യവസ്ഥാപിതമായ ഘടനയുണ്ട്. പതിനാല് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന കമ്മിറ്റിയുണ്ട്. അതിൽ കേരളം, തമിഴ്നാട്, കർണാടക ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ നല്ലൊരു രാഷ്ട്രീയ ശക്തിയായിട്ട് വളർന്നു വരാൻ ദേശീയ പ്രഥമ ദേശീയ പ്രസിഡന്റിനും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന ഭാരവാഹികൾ അവരെന്തെങ്കിലും തെറ്റു ചെയ്തതിന്റെ പേരിലല്ല അവിടെ പോയിരിക്കുന്നത്.